എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് നല്ലൊരു അച്ഛനാകാനും മകനാകാനും നല്ലൊരു ഭർത്താവാകാനും കഴിഞ്ഞില്ല. ഞാൻ ജീവിക്കാൻ അർഹതപ്പെട്ട ആളല്ല. ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻമുഖം എന്ന ഗാനം കഴിഞ്ഞ ഞായറാഴ്ച വെള്ളാട്ടഞ്ഞൂർ വികസന സമിതി യോഗത്തിന്റെ സമാപന വിരുന്നിൽ ആലപിച്ചാണ് അനൂപ് മടങ്ങിയിരുന്നത്. പിറ്റേന്ന് സ്കൂളിലെത്തി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഞായറാഴ്ച എല്ലാവരും കേട്ടത് അനൂപ് സ്വയം ജീവിതം അവസാനിപ്പിച്ച് മരണത്തിലേക്ക് മടങ്ങിയെന്ന വാർത്തയാണ്. ഇടയ്ക്കയിലും ഗിറ്റാറിലും ഹാർമോണിയത്തിലുമെല്ലാം അനൂപ് കൈവഴക്കം നേടിയിരുന്നു. സിനിമാ ഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും സോപാന സംഗീതവും കവിതയുമെല്ലാം പല വേദികളിൽ അവതരിപ്പിച്ചു. തൃശൂർ വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ ഇദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ യുവജനോത്സവ വേദികളിൽ നിരവധി പേർ വിജയ കിരീടമണിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊപ്പം അവരുടെ കൂട്ടുകാരനായി പാട്ടുപാടി നടക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മരണം വിദ്യാർത്ഥികൾക്കൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അനുഗ്രഹീതമായ ഒരു ജീവിതം എന്തിനാണ് പാതി വഴിയിൽ പോലും എത്തും മുൻപേ അവസാനിപ്പിച്ചത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എപ്പോഴും സന്തോഷവാനായാണ് അദ്ദേഹത്തെ സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം കണ്ടിരുന്നത്. നഗരത്തിലെ ഫ്ളാറ്റിൽ സജ്ജീകരിച്ചിരുന്ന തന്റെ സ്റ്റുഡിയോയിലാണ് അനൂപിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. സംഭവം ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് വ്യക്തമാക്കുന്നത്. ആത്മഹത്യാ കുറിപ്പിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തന്റെ മരണത്തിൽ ആരും തന്നെ ഉത്തരവാദികളല്ല എന്ന് കാണിച്ചാണ് അനൂപിന്റെ ആത്മഹത്യാക്കുറിപ്പ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് നല്ലൊരു അച്ഛനാകാനും മകനാകാനും നല്ലൊരു ഭർത്താവാകാനും കഴിഞ്ഞില്ല. ഞാൻ ജീവിക്കാൻ അർഹതപ്പെട്ട ആളല്ല. ഞാൻ മൂലം വിഷമിക്കപ്പെട്ട എല്ലാവരോടും മാപ്പ്. ഇങ്ങനെയാണ് കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങളായിരിക്കാം ഇങ്ങനെയൊരു ആത്മഹത്യയിൽ കലാശിച്ചത് എന്ന സൂചനയാണ് കുറിപ്പിലുള്ളത്. എന്നാൽ ഇത് എന്താണെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഞായറാഴ്ചത്തെ സംഗീത പരിപാടികൾക്ക് ശേഷം മടങ്ങുമ്പോൾ സുഹൃത്തുക്കളോട് തന്റെ ആഗ്രഹം ഇദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ജന്മനാടായ വെള്ളാട്ടഞ്ഞൂർ എന്റെ പേരിൽ കൂടി പ്രശസ്തമാകണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ദിവസങ്ങൾക്ക് മുൻപ് അനൂപ് വാങ്ങിയ പുതിയ കാറിലായിരുന്നു ആ പരിപാടിക്ക് അദ്ദേഹം എത്തിയിരുന്നത്. വീട്ടുകാരുടെ കുട്ടനും നാട്ടുകാരുടെ അനൂപ് മാഷുമായിരുന്നു അനൂപ് വെള്ളാട്ടഞ്ഞൂർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.